ഒരു ചെറിയ സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ അല്ലാ ഇന്ന് അനുഭവിക്കുന്നതല്ലേ പറയുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാന്റെ റസൂലിലേക്ക് മടങ്ങുക. ഒരു സങ്കടമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അതിന് പരിഹാരം തരുന്നതാണ്. ലക്ഷക്കണക്കിന് മെമ്പർമാർ അവിടുത്തെ ഉമ്മത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പില്ലേ? അവരുടെ അരികിലേക്ക് റസൂലുള്ള ഉറക്കത്തിൽ വരികയാണ്, ഉണർച്ചയിൽ വരികയാണ്, പരിഹാരം പറയുകയാണ്. ഇന്നും അനുഭവിക്കുന്ന ഇങ്ങനത്തൊരു നേതാവ് ലോകത്തിനില്ല. അവിടുത്തെ ഉമ്മത്തിലൊരു മെമ്പർക്കൊരു വിഷമം വന്നാൽ ബൂസീരിയുടെ ഒരു ഭാഗം കുഴഞ്ഞു കിടക്കുകയാണ്. ഇമാം ബൂസീരി പറയുന്നു, ഹിജറ അറുന്നൂറ് ലാസ്റ്റ് ഭാഗങ്ങളിലാണ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി. പത്തെഴുന്നൂറ് കൊല്ലം കഴിഞ്ഞ ശേഷം, പത്തറുന്നൂറ് കൊല്ലം കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യൻ അവിടുത്തെ ഉമ്മത്തിലെ മെമ്പറായ മുഹമ്മദ് ബിൻ സഈദിൽ ബൂസീരിയുടെ ഒരു ഭാഗം കുഴഞ്ഞ് ഡോക്ടർമാര് മുഴുവനും ഒഴിവാക്കിയപ്പോൾ ബുസീരി ഇമാം മുത്തുനബിയെ പറ്റി എഴുതിയ ഖസീദയാണല്ലോ ബുർദ. അതെഴുതി അന്ന് രാത്രി തന്നെ റസൂലുള്ളാഹിനെ കാണുന്നു. നാം അറിയുന്ന ചരിത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കൊണ്ട് ബുർദ ചെല്ലിപ്പിക്കുന്നത് കാണുന്നു. അവിടുത്തെ തൃക്കരം കൊണ്ട് തലമുതൽ കാല് വരെ തടങ്ങി കൊടുത്തു. പരസഹായമില്ലാതെ എഴുന്നേൽക്കാൻ കഴിയാത്ത ബുസീരി തങ്ങൾ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ചു. മരണം വരെ പിന്നെ ആ രോഗമുണ്ടായിട്ടില്ല. അള്ളാന്റെ റസൂൽ വഫാത്തായി കാലങ്ങൾ കഴിഞ്ഞ ശേഷമല്ലേ ഇതിന് തുല്യമായ എത്ര എത്ര സംഭവങ്ങളാണ് അയിമത്ത് ഉദ്ധരിച്ചിട്ടുള്ളത്. എത്ര ആളുകൾക്കാണ് വെള്ളം വന്ന് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തത്, ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തത്. എത്ര ആളുകൾക്കാണ് ഭക്ഷണവും വെള്ളവും പൈസയും കൊടുത്തത്. എത്ര ആളുകളുടെ രോഗമാണ് മാറ്റിയത് വഫാത്തിന്റെ ശേഷം. അയിമത്തിന്റെ ചരിത്രം വായിച്ചാൽ വല്ലാത്ത ആശ്ചര്യം തോന്നിപ്പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ കൃപ ലോകത്ത് അള്ളാഹ് ആർക്കും കൊടുത്തിട്ടില്ല. അവിടുത്തെ അവസാനത്തെ മെമ്പർമാരായ നമ്മള് അള്ളാന്റെ റസൂലിലേക്ക് സങ്കടപ്പെട്ടാൽ ഉടനെ തന്നെ പരിഹാരമല്ലേ. മഹാനായ മഹാനായ ഇമാം അബൂബക്കർ ഇബ്നു മുഖരി തങ്ങൾ ഉദ്ധരിക്കുന്നു. ഇമാം മറാക്കിഷി പറയുന്നത് കാണാം നൂറുൽ അവിടുത്തെ മിസ്ബാഹുൽ ലലാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അബൂബക്കർ ഇബ്നു മുഖരി തങ്ങളും ഇമാം തബറാനിയും അബു ശൈഖും കൂടെ മദീനയിലെത്തുന്നു. മൂന്ന് വലിയ ഹദീസ് പണ്ഡിതന്മാർ, ഫിഖ്ഹ് പണ്ഡിതന്മാരാണ്, ലോകത്ത് പ്രസിദ്ധരാണ് ഇവർ മൂന്ന് പേരും. മദീനയിൽ വന്ന് ഭക്ഷണമില്ല, വിശന്ന് അവശരായി. മുത്തുനബി എത്രയോ വിശന്നവരല്ലേ. നമ്മൾ ആരോടെങ്കിലും പറയുന്നതിന് അർത്ഥമില്ല. പച്ചവെള്ളം കുടിച്ച് അഞ്ച് ദിവസം കഴിയുകയാണ്, അഞ്ചോ ആറോ ദിവസം കഴിയുന്നു. ഭക്ഷണമില്ലാതെ വിഷമിച്ചപ്പോ അവസാനം താങ്ങാൻ കഴിയാതെ അവരെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ചെന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ അരികിൽ ചെന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇന്നാ ളുയൂഫുക ഇന്നാ ളുയൂഫുക ലൈല, ഇന്ന് രാത്രിയിൽ ഞങ്ങളെ തങ്ങൾ സൽക്കരിക്കണം നബിയേ, ഭക്ഷണം തരണം. അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബർ ശരീഫിന്റെ അരികിൽ ചെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട അബൂബക്കർ ഇബ്നു മുഖരി തങ്ങളും അബു ശൈഖ് തങ്ങളും തബറാനി തങ്ങളും കൂടെയാണുള്ളത്. അവരങ്ങനെ രാത്രിയിൽ ആ ടെന്റിൽ, മദീനത്തന്ന് കെട്ടിടങ്ങളൊന്നും യാത്രക്കാർക്ക് താമസിക്കാനില്ല. വന്നവർ കൊണ്ടുവന്ന ടെന്റുകൾ, ആ സാധനങ്ങളെ കൊണ്ട് ടെന്റ് കെട്ടിയിട്ട് ആ ടെന്റിലാണ് അവര് നിൽക്കുന്ന ദിവസങ്ങളൊക്കെ കൂടാറുള്ളത്. ആ ടെന്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ നബിയോട് പോയി സങ്കടം പറഞ്ഞിരിക്കുന്നു. പറഞ്ഞ ആള് പറയുന്നു, തങ്ങളോട് പറഞ്ഞെങ്കിൽ നമുക്ക് പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞ് പാതിരാ രാത്രിയിൽ കണ്ണും തുറന്ന് മൂന്ന് പേരും കാത്തിരിക്കുകയാണ്, ഭക്ഷണത്തെ കാത്തിരിക്കുകയാണ്. തങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പരിഹാരം ഉണ്ടാവും. ഒരാളാണ് പറഞ്ഞത്, മൂന്നാളും കാത്തിരിക്കുന്നു, വലിയ പണ്ഡിതരല്ലേ, മുത്തുനബിയെ പഠിച്ചവരല്ലേ. അതാ ചരിത്രത്തിൽ കാണാം. കുറെ ടൈമായപ്പോ അവരുടെ ടെന്റിന്റെ കർട്ടന് മുട്ടുന്നു. തുറന്നു നോക്കുമ്പോ, പൊക്കി നോക്കുമ്പോൾ ഒരു മനുഷ്യനും കൂടെ രണ്ടാളുകളുമുണ്ട്. രണ്ടാളുകൾ കയ്യിൽ രണ്ട് പാത്രമുണ്ട്. എന്നിട്ട് പറയുന്നു, അശകൗതും ജുവാക്കും ഇലാ റസൂലില്ലാ, നിങ്ങളുടെ വിശപ്പ് നിങ്ങൾ മുത്തുനബിയോട് പറഞ്ഞിരുന്നോ? സുബ്ഹാനല്ലാഹ്, കേൾക്കാൻ കഴിയുമോ? അതേ, ഞങ്ങളിൽ ഒരാൾ ചെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ അവാലിൽ മദീനയിൽ താമസിക്കുന്ന ഒരു സയ്യിദാണ്, മുത്തുനബിന്റെ കുടുംബത്തിലൊരു മെമ്പറാണ്. എന്റെ അരികിൽ മുത്തുനബി വന്നിട്ട് പറഞ്ഞു, മദീന പള്ളിയുടെ മുറ്റത്തിന്റെ ഇന്ന ഭാഗത്തുള്ള ടെന്റിൽ മൂന്ന് വലിയ പണ്ഡിതന്മാരുണ്ട്, അവര് വിശന്നിരിക്കുന്നു, അവർക്ക് മോനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ എന്റെ അടിമകളാണിവർ, നിങ്ങൾക്കുണ്ടാക്കിയ ഭക്ഷണമാണ്, കഴിച്ചോളൂ. ഇനി മദീനയിൽ നിൽക്കുന്ന കാലത്ത് നിങ്ങൾക്ക് വിശപ്പിന്റെ കാര്യത്തിൽ എവിടെയും പോകരുത്, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു തരുന്നതാ.
ഇതേ സംഭവങ്ങൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറല്ല, ഏഴല്ല, എട്ടല്ല ഞാൻ വായിച്ചിട്ടുള്ളത്. വ്യത്യസ്ത സംഭവങ്ങൾ. അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
طلع البدر أيها المبعوث سلام ربي عليكم. جئت شاب كرروا وطلع البدر من أجل رسول الله، حب في رسول الله وجاء ارفع الأعلى. أيها المبعوث يا رسول الله. طلع البدر.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.